നമ്മുടെ ആരാധനയിലെ ഒരു പാട്ടിൽ പറയും, വീര്യം ധന്യർ സഹദേർക്കേകിയ വീരൻ ധന്യൻ. ഒരാൾക്ക് തൻ്റെ ആത്മനിയന്ത്രണമുള്ള ജീവിതത്തിൽ ലഭിക്കുന്നത് വീര്യമാണ്, ആ വീരത്വമാണ്. ആ വീരത്വമാണ് മാർ ഗീവർഗീസ് സഹദ എന്ന ചെറുപ്പക്കാരൻ നമ്മുടെ മുമ്പിൽ ഒരു ഓർമ്മയായി ഇന്ന് നമുക്ക് വീണ്ടും സമ്മാനിക്കുന്നത്. അത്തരമൊരു പ്രതിരോധം ചമയ്ക്കാൻ ഈ പെരുന്നാളിനാവുന്നില്ല എങ്കിൽ, ഈ ഓർമ്മകളുടെ ആഘോഷത്തിനാവുന്നില്ല എങ്കിൽ, ഈ കുഞ്ഞുങ്ങളുടെ ഭാഷയിൽ ഒരു JK പറഞ്ഞാൽ ജസ്റ്റ് കിഡിങ് ആണ് കേട്ടോ. ഗീവർഗീസ് സഹദ ഡ്രാഗൺ കുഞ്ഞുങ്ങളെ വിൽക്കാൻ വെച്ചിരിക്കുന്ന പരസ്യത്തിന് വെക്കാൻ പറ്റിയ ഫോട്ടോയാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ട് സാങ്കേതിക വിദ്യ വളരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നുണ്ട്, ഇങ്ങനെ എല്ലാ തലങ്ങളിലും പുരോഗതിയിലും വികസനത്തിലുമാണ് നാം സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴും നമുക്കിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു അപകടം, സാങ്കേതിക വിദ്യയ്ക്ക് പോലും നമ്മളെ അപായപ്പെടുത്താനാവും. നിങ്ങൾ യൂട്യൂബ് കാണുന്നവരാണ്. യൂട്യൂബിൽ നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഒരു പക്ഷേ ആ വീഡിയോയുടെ അടിവശത്തുള്ള കമൻറ്റുകളായിരിക്കും ആദ്യം വായിക്കുന്നത്. എന്നിട്ടാണ് നിങ്ങൾ ആ വീഡിയോ കാണണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പോലും. നാം പോലും അറിയാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമ്മളെ സ്വാധീനിക്കുകയാണ്. കമൻറ്റ് ബോക്സുകൾ എഴുതാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട ആളുകൾ കമ്പനികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റ് പ്രസ്ഥാനങ്ങൾക്കും നിലനിൽക്കുന്ന ഒരു കാലത്താണ് ചില ആളുകൾ ചിന്തിക്കുന്നത് നമ്മുടെ അഭിപ്രായമായി മാറുന്നത്. സത്യത്തിൽ ഓർമ്മകൾ കൊണ്ടാണ് മനുഷ്യൻ എല്ലാ കാലത്തും അതിജീവിച്ചിട്ടുള്ളത്. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ മഹനീയമായ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ടാണ് ഈ ദേവാലയത്തിൽ നാം ഇന്ന് ആരാധനയിൽ സംബന്ധിക്കുന്നത്. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായെക്കുറിച്ച് ഏതൊരു വിശ്വാസിയുടെയും മനസ്സിൽ ആദ്യം തെളിയുന്ന ചിത്രം അശ്വാരൂഢനായി വാളിയെ നിഗ്രഹിച്ച് ഒരു രാജ്യത്തെയും രാജകുമാരിയെയും രക്ഷിക്കുന്ന ധീരനായ ഒരു പോരാളിയുടെ ചിത്രമായിട്ടാണ്. സർപ്പത്തെ ഹിംസിക്കുന്നവൻ, the dragon slayer എന്ന ബിംബം പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായിൽ അന്തർലീനമായി നിലകൊള്ളുന്നു എന്നൊരു നിരീക്ഷണം പൊതുവെ പറയാറുണ്ട്. ഇത് പരിശുദ്ധനായ മാർ ഗീവർഗീസിന്റെ ജീവചരിത്രത്തിൽ മാത്രം അഥവാ ക്രിസ്തുവിന് 2 നൂറ്റാണ്ടുകൾക്ക് ശേഷം ചരിത്രത്തിൽ ആദ്യമായി നാം കാണുന്ന ഒരു യാഥാർത്ഥ്യമല്ല. പൊതുമനുഷ്യ ചരിത്രത്തിൻ്റെ വലിയ പാരാവാരത്തിൽ the dragon slayer എന്ന ഇമേജ് വളരെ ശക്തമായ സാന്നിധ്യമായി ആദിമ ചരിത്രം മുതൽ മനുഷ്യരുടെ പിന്തുടർച്ചയിൽ നാം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും എല്ലാ പുരാതന പാരമ്പര്യങ്ങളിലും ഭാരതീയ പാരമ്പര്യത്തിൽ ശതപഥ ബ്രാഹ്മണത്തിൽ തന്നെ സൃഷ്ടി വിവരണത്തെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളുടെ ദേവൻ, ഏറ്റവും കടുപ്പമുള്ളതിൻ്റെ ആയുധമായ വജ്രായുധം കൊണ്ട് ആത്മനിയന്ത്രണത്തിൻ്റെ പ്രതീകമായ സകല ദിക്കുകളിലൂടെയും അഷ്ടദിക്കുകളിലൂടെയും പ്രകാശം കടന്നു പോകുന്ന സുതാര്യതയുടെയും വീര്യത്തിൻ്റെയും പ്രതീകമായ വജ്രം കൊണ്ട് വൃതൻ എന്ന സർപ്പ അസുരനെ നിഗ്രഹിക്കുന്നതിനെക്കുറിച്ച് അവിടെ പരാമർശിക്കുന്നു. ബാബിലോണിയൻ എപ്പിക്കുകളിൽ ലോർഡ് മർദൂക് തിയാമത്ത് എന്ന സർപ്പത്തെ നിഗ്രഹിച്ചുകൊണ്ടാണ് സൃഷ്ടി വിവരണം ആരംഭിക്കുന്നത് തന്നെ. ഗ്രീക്ക് മിതോളജിയിൽ അപ്പോളോയും പിന്നീട് ഹെർക്കുലീസുമൊക്കെ ഹൈഡ്ര എന്നൊക്കെ പറയുന്ന വലിയ സർപ്പങ്ങളെ നിഗ്രഹിക്കുന്നതിനെക്കുറിച്ചുള്ള പുരാവൃത്തങ്ങൾ നാം വായിക്കുന്നുണ്ട്. അതിങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്ത് ചൈനയിലും ഇതിന് സമാനമായി സർപ്പഹിംസകരുടെ, പ്രത്യേകിച്ചും ഡ്രാഗൺ സ്ലേയേഴ്സിൻ്റെ ഒരുപാട് കഥനങ്ങൾ ആ പുരാതന സംസ്കൃതിയിൽ നാം വായിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് സർപ്പഹിംസകൻ എന്ന് പറയുന്ന ആ ഒരു പൊതുബിംബം, തിന്മയെ നിഗ്രഹിക്കുന്ന, നമുക്ക് ഭീഷണിയായി നിലകൊള്ളുന്ന, മനുഷ്യരെ നിസ്സഹായരാക്കുന്ന, ഏതൊന്നിനോടും പോരാടി വിജയം വരിക്കുന്ന വീരന്മാരെ ആരാധനാതുല്യം കാണുന്ന ഒരു ബോധം മനുഷ്യന്റെ പൊതുബോധമണ്ഡലത്തിൽ ഇങ്ങനെ നിലകൊള്ളുകയാണ്. ഒരുപക്ഷെ സാമൂഹിക പഠിതാക്കളൊക്കെ പറയുന്നത് പോലെ പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായുടെ ഈ സുപ്രസിദ്ധമായ ചിത്രം ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ മനുഷ്യഹൃദയത്തിൽ ഇത്രമേൽ ആഴത്തിൽ വേരുന്നതിനും ആ പരിശുദ്ധനോടുള്ള മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് തിന്മയോടുള്ള പോരാട്ടത്തിലെ ഒരു നിത്യപ്രചോദനമായി ആ വീരനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മനുഷ്യർ ഇങ്ങനെ കാലാകാലങ്ങളായി പിന്തുടർന്നു വരുന്നത് അവരുടെ ബോധമണ്ഡലത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഒരു ബിംബത്തിൻ്റെ സ്വാധീനം കൊണ്ടുകൂടി ആയിരിക്കണമെന്നൊരു നിരീക്ഷണം പൊതുവായി വിശ്വാസ ജീവിതത്തിൻ്റെ പുറം മണ്ഡലത്തിലുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ.
വേരുന്നതിനും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് തിന്മയോടുള്ള പോരാട്ടത്തിലെ പ്രചോദനമായി ആ വീരനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മനുഷ്യർ ഇങ്ങനെ കാലാകാലങ്ങളായി പിന്തുടർന്നു വരുന്നത് അവരുടെ ബോധമണ്ഡലത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഒരു ബിംബത്തിന്റെ സ്വാധീനം ആയിരിക്കണമെന്ന നിരീക്ഷണം പൊതുവായി വിശ്വാസ ജീവിതത്തിന്റെ പുറംമണ്ഡലത്തിലുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും വളരെ പരിചയമുള്ള ഒരു ബിംബത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
കുഞ്ഞുങ്ങൾക്ക് പോലും വളരെ പരിചയമുള്ള ഒരു ബിംബത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇവർ ഈ കാണുന്ന വെബ് സീരീസുകളിൽ മിക്കവാറുമെല്ലാം, അത് വീൽ ഓഫ് ടൈംസ് ആയാലും ഗെയിം ഓഫ് ത്രോൺസ് ആയാലും ഹോബിറ്റ് ആയാലും എല്ലാം ഡ്രാഗൺ സ്ലെയറിൻ്റെ കഥകളാണ് പറയുന്നത്.
ഇവർ ഈ കാണുന്ന സീരീസുകളിൽ മിക്കവാറുമെല്ലാം, വീൽ ഓഫ് ടൈംസ് ആയാലും ഗെയിം ഓഫ് ത്രോൺസ് ആയാലും ഹോബിറ്റ് ആയാലും എല്ലാം ഡ്രാഗൺ സ്ലേയറിന്റെ കഥകളാണ് പറയുന്നത്.
ഇത് പുരാതനമായ ഒരു മനുഷ്യ സംസ്കൃതിയിൽ നിലകൊള്ളുന്ന ഒരു പോരാട്ടത്തെക്കുറിച്ച്, തിന്മയോടുള്ള നിതാന്തമായ ഒരു സമരത്തെക്കുറിച്ച്, അവിരാമമായ ഒരു പോരാട്ടത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്.
പുരാതനമായ ഒരു മനുഷ്യ സംസ്കൃതിയിൽ നിലകൊള്ളുന്ന ഒരു പോരാട്ടത്തെക്കുറിച്ച്, തിന്മയോടുള്ള നിതാന്തമായ ഒരു സമരത്തെക്കുറിച്ച്, അവിരാമമായ ഒരു പോരാട്ടത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്.
തിന്മയോടുള്ള പോരാട്ടമെന്ന് പറയുമ്പോൾ അതിൽ അതീശ ശക്തികൾ പെടാം.
തിന്മയോടുള്ള പോരാട്ടം എന്ന് പറയുമ്പോൾ അതിൽ അതീശ ശക്തികൾ പെടാം.
നമ്മളെ ഏതെങ്കിലും വിധത്തിലൊക്കെ നമ്മുടെ നിയന്ത്രണം കരഗതമാക്കുവാനും നമ്മെ നിസ്സഹായരാക്കുവാനും ശ്രമിക്കുന്ന വ്യക്തികൾ പെടാം, പ്രസ്ഥാനങ്ങൾ പെടാം,
നമ്മളെ ഏതെങ്കിലും വിധത്തിലൊക്കെ നമ്മുടെ നിയന്ത്രണം കരഗതമാക്കുവാനും നമ്മെ നിസ്സഹായരാക്കുവാനും ശ്രമിക്കുന്ന വ്യക്തികൾ പെടാം, പ്രസ്ഥാനങ്ങൾ പെടാം,
സിദ്ധാന്തങ്ങൾ പെടാം, തത്വചിന്തകൾ പെടാം, അങ്ങനെ പലതും പെടാം.
സിദ്ധാന്തങ്ങൾ പെടാം, തത്വചിന്തകൾ പെടാം, പലതും പെടാം.
ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തെ പോലും ഉലയ്ക്കത്തക്ക വിധത്തിൽ
വിശ്വാസ ജീവിതത്തെ പോലും ഉലക്കത്തക്ക വിധത്തിൽ
ദൈവമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ പോലും ഉയരുന്ന ഒരു സാഹചര്യത്തിൽ അത്രമേൽ സെക്യുലറിസം നമ്മുടെ ഇടയിൽ ഒരു ഭീകര ജീവി എന്നോണം, ഒരു വ്യാളി എന്നോണം നമ്മളെ പിന്തുടരുന്ന ഒരു സമയത്താണ് മാർ ഗീവർഗീസ് സഹദാ എന്ന വിശ്വാസധീരനെ നമ്മൾ ഓർത്തെടുക്കുന്നത്.
ദൈവമുണ്ടോ പോലും ഉയരുന്ന സാഹചര്യത്തിൽ സെക്യുലറിസം നമ്മുടെ ഇടയിൽ ഭീകര ജീവി എന്നോണം, വ്യാളി എന്നോണം നമ്മളെ പിന്തുടരുന്ന ഒരു സമയത്താണ് സദാ എന്ന വിശ്വാസധീരനെ നമ്മൾ ഓർത്തെടുക്കുന്നത്.
സത്യത്തിൽ ഓർമ്മകൾ കൊണ്ടാണ് മനുഷ്യൻ എല്ലാ കാലത്തും അതിജീവിച്ചിട്ടുള്ളത്.
സത്യത്തിൽ ഓർമ്മകൾ കൊണ്ടാണ് മനുഷ്യൻ എല്ലാ കാലത്തും അതിജീവിച്ചിട്ടുള്ളത്.
സമീപകാലത്ത് ഇറങ്ങിയിട്ടുള്ള വളരെ പ്രസിദ്ധമായൊരു പുസ്തകം, എഴുത്തുകാരനൊരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും ആ പുസ്തകത്തിൽ വളരെ ആധികാരികമായി മനുഷ്യവംശ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നു.
സമീപകാലത്ത് ഇറങ്ങിയിട്ടുള്ള വളരെ പ്രസിദ്ധമായൊരു പുസ്തകം, എഴുത്തുകാരനൊരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും ആ പുസ്തകത്തിൽ വളരെ ആധികാരികമായി മനുഷ്യവംശ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നു.
അതിൻ്റെ ഏറ്റവും നവീനമായ ചരിത്ര പശ്ചാത്തലത്തിൽ മനുഷ്യർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ച് അയാൾ പരാമർശിക്കുന്നുണ്ട്.
അതിൻ്റെ ഏറ്റവും നവീനമായ ചരിത്ര പശ്ചാത്തലത്തിൽ മനുഷ്യർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ച് അയാൾ പരാമർശിക്കുന്നുണ്ട്.
എന്താണ് ഇന്ന് മനുഷ്യർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി?
എന്താണ് മനുഷ്യർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി?
നമ്മൾ വിചാരിക്കുന്നുണ്ട് സാങ്കേതിക വിദ്യ വളരുന്നുണ്ട്,
നമ്മൾ വിചാരിക്കുന്നുണ്ട് സാങ്കേതിക വിദ്യ വളരുന്നുണ്ട്, അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നുണ്ട്, ഇങ്ങനെ എല്ലാ തലങ്ങളിലും പുരോഗതിയിലും വികസനത്തിലുമാണ് നാം സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴും നമുക്കിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു അപകടം,
ഇങ്ങനെ എല്ലാ തലങ്ങളിലും പുരോഗതിയിലും വികസനത്തിലുമാണ് നാം സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴും നമുക്കിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു അപകടം,
സാങ്കേതിക വിദ്യയ്ക്ക് പോലും നമ്മളെ അപായപ്പെടുത്താനാവും.
വിദ്യയ്ക്ക് പോലും നമ്മളെ അപായപ്പെടുത്താനാവും.
ഈ പുസ്തകത്തിൽ ഇങ്ങനെയാണ് പരാമർശിക്കുന്നത്. സാങ്കേതിക വിദ്യയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിന് മേൽ ഒരുപാട് അധികാരം ലഭിച്ചാൽ നിങ്ങൾ അതിൻ്റെ അജണ്ടയുടെ ബന്ധിയായി പോകും. നമുക്ക് പരിചയമുള്ള ഒരു ഉദാഹരണം അവിടെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗമൊന്ന് വായിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ കൃഷി കണ്ടുപിടിച്ചപ്പോൾ, കൃഷി എന്ന് പറയുന്ന ആ ഒരു സാങ്കേതിക വിദ്യ, ഇന്ന ഇന്ന വിത്തുകളിട്ട് ഇന്ന ഇന്ന സംഗതികൾ ഉൽപ്പാദിപ്പിക്കാം, ആ ഉൽപ്പാദിപ്പിക്കുന്നത് സ്റ്റോർ ചെയ്യാം, അത് സ്റ്റോർ ചെയ്തതിന് ശേഷം വിതരണം ചെയ്യാം, ആ കാലത്ത് നമുക്ക് വിശ്രമിക്കാം, ആ വിശ്രമങ്ങളിൽ നമുക്ക് വിനോദവേളകൾ ഉണ്ടാക്കാം. ഇങ്ങനെ മനുഷ്യന്റെ ചരിത്രത്തിൽ വലിയൊരു ട്രാൻസിഷണൽ പോയിന്റാണ് കൃഷി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അഗ്രികൾച്ചറിലൂടെ കൾച്ചർ ഉണ്ടായി എന്നൊക്കെ പൊതുവെ ആളുകൾ നിരീക്ഷിക്കുന്ന തരത്തിൽ ഒരു പരിണാമത്തിന്റെ ഗുപ്തിയിലാണ് കൃഷി എന്ന സാങ്കേതിക വിദ്യ മനുഷ്യനെ എങ്ങനെ അതീശത്വത്തിലാക്കിയെന്ന് ചോദിച്ചാൽ, ഒരു വിഭാഗം പ്രമാണികളെ അത് സൃഷ്ടിക്കുകയും ഭൂരിഭാഗം മനുഷ്യരെ അത് അടിമപ്പെടുത്തുകയുമാണ് ചെയ്തത്. മിക്ക ആളുകളും സൂര്യോദയം മുതൽ അസ്തമനം വരെ കളകൾ പറിക്കുന്നു, വെള്ളം കോരുന്നു, ചുട്ടുപൊള്ളുന്ന സൂര്യന് താഴെ ചോളം വിളവെടുക്കുന്നു. അത് തന്നെ നിങ്ങൾക്കും സംഭവിക്കാം. ആമസോണും ബൈഡുവും കൊക്കക്കോളായും ഗവൺമെന്റുമൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു കാലമാണ്. ഇവിടെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പറയുന്നതെന്നറിയാമോ? അൽഗോരിതങ്ങൾ നിങ്ങളെ ഇപ്പോൾ ഈ നിമിഷം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് വാങ്ങുന്നത്, ആരെയൊക്കെയാണ് കാണുന്നത് എന്നവർ നിരീക്ഷിക്കുന്നു. അടുത്ത് തന്നെ അവ നിങ്ങളുടെ ചുവടുകളും നിങ്ങളുടെ ശ്വാസവും നിങ്ങളുടെ ഹൃദയമിടിപ്പുകളും നിരീക്ഷിക്കുവാൻ തുടങ്ങും. നിങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങളെക്കാൾ മികച്ച രീതിയിൽ അൽഗോരിതങ്ങൾക്കാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതെങ്കിൽ അധികാരം അവയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. നിങ്ങൾ എന്ത് വാങ്ങിക്കണമെന്ന് അവർ തീരുമാനിക്കും. നിങ്ങൾ എന്തുടുക്കണമെന്ന്, നിങ്ങൾ എന്ത് കഴിക്കണമെന്ന്, നിങ്ങൾ എന്ത് ചിന്തിക്കണമെന്ന്. ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ യൂട്യൂബ് കാണുന്നവരാണ്. യൂട്യൂബിൽ നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഒരു പക്ഷേ ആ വീഡിയോയുടെ അടിവശത്തുള്ള കമന്റുകളായിരിക്കും ആദ്യം വായിക്കുന്നത്. എന്നിട്ടാണ് നിങ്ങൾ ആ വീഡിയോ കാണണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പോലും. നാം പോലും അറിയാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമ്മളെ സ്വാധീനിക്കുകയാണ്. കമന്റ് ബോക്സുകൾ എഴുതാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട ആളുകൾ കമ്പനികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റ് പ്രസ്ഥാനങ്ങൾക്കും നിലനിൽക്കുന്ന ഒരു കാലത്താണ് ചില ആളുകൾ ചിന്തിക്കുന്നത് നമ്മുടെ അഭിപ്രായമായി മാറുന്നത്. ഇത് അതീശത്വത്തിന്റെ ഒരു സൂചനയാണ്. ഇവിടെ മതം വേണ്ട, ദൈവം വേണ്ട, വിശ്വാസം വേണ്ട എന്ന് സാമൂഹിക മാധ്യമങ്ങളോ മറ്റേതെങ്കിലും തരത്തിലോ പ്രചാരണങ്ങൾ നമ്മുടെ മുമ്പിൽ ആവർത്തിച്ചാവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നിശ്ചയമായി വിശുദ്ധനായ ഗീവർഗീസ് സഹദായെ പോലെ വിശ്വാസധീരന്റെ ഓർമ്മ കൊണ്ട് നമ്മളതിനെ പ്രതിരോധിക്കുന്നത്.
ഏതെങ്കിലും തരത്തിലോ പ്രചാരണങ്ങൾ നമ്മുടെ മുമ്പിൽ ആവർത്തിച്ചാവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പോലെ ധീരന്റെ ഓർമ്മ കൊണ്ട് നമ്മളതിനെ പ്രതിരോധിക്കുന്നത്.
അത്തരമൊരു പ്രതിരോധം ചമയ്ക്കാൻ ഈ പെരുന്നാളിനാവുന്നില്ല എങ്കിൽ, ഈ ഓർമ്മകളുടെ ആഘോഷത്തിനാവുന്നില്ല എങ്കിൽ, ഈ കുഞ്ഞുങ്ങളുടെ ഭാഷയിൽ ഒരു JK പറഞ്ഞാൽ ജസ്റ്റ് കിഡിങ് ആണ് കേട്ടോ.
അത്തരമൊരു പ്രതിരോധം ചമയ്ക്കാൻ ആവുന്നില്ല എങ്കിൽ, ഈ ഓർമ്മകളുടെ ആഘോഷത്തിനാവുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ഭാഷയിൽ JK പറഞ്ഞ കിഡിങ് ആണ് കേട്ടോ.
ഗീവർഗീസ് സഹദ ഡ്രാഗൺ കുഞ്ഞുങ്ങളെ വിൽക്കാൻ വെച്ചിരിക്കുന്ന പരസ്യത്തിന് വെക്കാൻ പറ്റിയ ഫോട്ടോയാണ്.
ഡ്രാഗൺ കുഞ്ഞുങ്ങളെ വിൽക്കാൻ വെച്ചിരിക്കുന്ന പരസ്യത്തിന് വെക്കാൻ പറ്റിയ ഫോട്ടോയാണ്.
ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കാണുന്നതാണ് ഇതിനെയൊക്കെ വിൽക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ തമാശകളൊക്കെ പറയുന്നത്.
ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കാണുന്നതാണ് വിൽക്കാനുണ്ട് വളരെ തമാശകളൊക്കെ പറയുന്നത്.
ശരിക്കും അതല്ലല്ലോ ഗീവർഗീസ് സഹദായുടെ യാഥാർത്ഥ്യം.
അതല്ലല്ലോ യാഥാർത്ഥ്യം.
നിഖിയായിലും കുസ്തന്തീനോപോലീസിലും എഫേസോസിലും
നിഖിയായിലും എഫേസോസിലും
ക്രൈസ്തവ സഭയുടെ പൊതുവിശ്വാസം രൂപപ്പെടുന്നതിന് മുമ്പ്
ക്രൈസ്തവ സഭയുടെ വിശ്വാസം മുമ്പ്
ക്രിസ്തുയേശുവിലുള്ള സത്യവിശ്വാസത്തെ ഉറപ്പിച്ച് പ്രഖ്യാപിച്ച് രാജകീയ അധികാരത്തെ പ്രതിരോധിച്ച,
ക്രിസ്തുയേശുവിലുള്ള സത്യവിശ്വാസത്തെ ഉറപ്പിച്ച് പ്രഖ്യാപിച്ച് അധികാരത്തെ പ്രതിരോധിച്ച,
തനിക്കുണ്ടായിരുന്ന എല്ലാ ബഹുമതികളെയും നഷ്ടപ്പെടുത്തിയ വലിയ അപകടത്തിലേക്ക് ക്രിസ്തുവിനെ മാത്രം മുൻനിർത്തി ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ്റെ, ഒരു ചെറുപ്പക്കാരൻ്റെ ഓർമ്മയാണ് നാം ഇവിടെ ആചരിക്കുന്നത്.
തനിക്കുണ്ടായിരുന്ന എല്ലാ ബഹുമതികളെയും നഷ്ടപ്പെടുത്തിയ വലിയ അപകടത്തിലേക്ക് ക്രിസ്തുവിനെ മാത്രം ഇറങ്ങിപ്പോയ മനുഷ്യന്റെ, ചെറുപ്പക്കാരന്റെ ഓർമ്മയാണ് നാം ഇവിടെ ആചരിക്കുന്നത്.
ഒരു കുതിരപ്പുറത്തൊരു ചെറുപ്പക്കാരൻ ഒരു കുന്തവും പിടിച്ചൊരു പാമ്പിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഭാരതീയ പാരമ്പര്യത്തിൽ അതിന് അഗാധമായ ഒരു അർത്ഥതലമുണ്ട്.
കുതിരപ്പുറത്തൊരു ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ ഭാരതീയ പാരമ്പര്യത്തിൽ അഗാധമായ ഒരു അർത്ഥതലമുണ്ട്.
അത് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്.
വാക്ക് അവസാനിപ്പിക്കുകയാണ്.
കുതിര
കുതിര
മനുഷ്യൻ്റെ ശക്തിയുടെ അടയാളമാണ്, ഇന്ദ്രിയങ്ങളുടെ പ്രതീകമായിട്ടാണ്.
മനുഷ്യന്റെ ശക്തിയുടെ അടയാളമാണ്, ഇന്ദ്രിയങ്ങളുടെ പ്രതീകമായിട്ടാണ്
പ്രത്യേകിച്ചും ഗീതോപദേശത്തിലൊക്കെ നാം വായിക്കുന്നുണ്ട്,
വായിക്കുന്നുണ്ട്.
5 കുതിരകളിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്.
കുതിരകളിങ്ങനെ സഞ്ചരിക്കുന്നു.
ആ കുതിരകളെ പൂട്ടിയ രഥത്തിലിങ്ങനെ പാർത്ഥൻ
കുതിരകളെ രഥത്തിലിങ്ങനെ പാർത്ഥൻ
കൃഷ്ണൻ സാരഥിയായി കുരുക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ചിത്രമുണ്ട്.
സാരഥിയായി ഒരു ചിത്രമുണ്ട്.
അതിൽ ഇങ്ങനെ ആചാര്യന്മാർ ഒരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്.
അതിൽ ഇങ്ങനെ ആചാര്യന്മാർ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്.
ആത്മാവാണ് സഞ്ചാരി,
ആത്മാവാണ് സഞ്ചാരി,
ശരീരമാണ് രഥം,
ശരീരമാണ് രഥം,
അതിനെ നയിക്കുന്ന സാരഥി ബുദ്ധിയാണ്.
അതിനെ നയിക്കുന്ന സാരഥി ബുദ്ധിയാണ്.
ആ ബുദ്ധിയുടെ കയ്യിലിരിക്കുന്ന കടിഞ്ഞാണാണ് മനസ്സ്,
ആ ബുദ്ധിയുടെ കയ്യിലിരിക്കുന്ന കടിഞ്ഞാണാണ് മനസ്സ്,
ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ.
ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ.
ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ
ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ
നമ്മുടെ ശാരീരികമായ മോഹങ്ങൾക്ക് പിന്നാലെ അല്ലെങ്കിൽ ഇഹലോകപരമായ വിചാരങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കാൻ എപ്പോഴും വ്യഗ്രതയുള്ളതാണ്.
ശാരീരികമായ മോഹങ്ങൾക്ക് പിന്നാലെ ഇഹലോകപരമായ വിചാരങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കാൻ എപ്പോഴും വ്യഗ്രതയുള്ളതാണ്.
അതിനെ
അതിനെ
ആത്മനിയന്ത്രണമാകുന്ന കടിഞ്ഞാണുകൊണ്ട് ബുദ്ധി നിയന്ത്രിക്കുമ്പോഴാണ് ശരീരമെന്ന രഥത്തിൽ സഞ്ചരിക്കുന്ന ആത്മാവിന് ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിൽ ശാശ്വതമായ വിജയം കരഗതമാവുകയുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന തരത്തിൽ ആ കുതിരയോട്ടത്തെ വ്യാഖ്യാനിക്കുന്ന ഒരു രീതിശാസ്ത്രമുണ്ട്.
ആത്മനിയന്ത്രണമാകുന്ന കടിഞ്ഞാണുകൊണ്ട് ബുദ്ധി നിയന്ത്രിക്കുമ്പോഴാണ്
അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കുതിരപ്പുറത്തൊരു മനുഷ്യനിരിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു കുതിരയെ നിയന്ത്രിക്കുന്ന ആളെന്നാൽ ആത്മനിയന്ത്രണത്തിൻ്റെ പ്രതീകമാണ്. അയാളുടെ കൈവശമുള്ള ആയുധത്തിന് പോലും പ്രത്യേകതയുണ്ട്. വളരെ സ്ട്രെയിറ്റ് ലൈനായിട്ടുള്ള ഒരായുധം, അഗ്രം ഏകമാണ്, ഏകാഗ്രമാണ് കുന്തം. ആ ഏകാഗ്രമായ ഒരായുധം അയാൾക്ക് സ്വായത്തമാകുന്നത് അയാളുടെ വ്രതബദ്ധമായ, ക്രമബദ്ധമായ, ഡിസിപ്ലിൻഡായ ഒരു ജീവിതത്തിൽ നിന്ന് മാത്രമാണ്. നമ്മുടെ ആരാധനയിലെ ഒരു പാട്ടിൽ പറയും, വീര്യം ധന്യർ സഹതേർക്കേകിയ വീരൻ ധന്യൻ. ഒരാൾക്ക് തൻ്റെ ആത്മനിയന്ത്രണമുള്ള ജീവിതത്തിൽ ലഭിക്കുന്നത് വീര്യമാണ്, ആ വീരത്വമാണ്. ആ വീരത്വമാണ് മാർ ഗീവർഗീസ് സഹദ എന്ന ചെറുപ്പക്കാരൻ നമ്മുടെ മുമ്പിൽ ഒരു ഓർമ്മയായി ഇന്ന് നമുക്ക് വീണ്ടും സമ്മാനിക്കുന്നത്. ഈ വീര്യത്തോടുകൂടി ആരാധനാ ജീവിതത്തിൻ്റെയും നോമ്പുകാലങ്ങളുടെയും വ്രതശുദ്ധിയുടെയും വീര്യബലത്തോടുകൂടി നാം ജീവിക്കുന്ന കാലഘട്ടത്തിലെ അതീശത്വങ്ങളെ, നമ്മളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന മറ്റ് പലതിനെയും മറ്റ് പലരെയും എതിർത്ത് നിൽക്കാനുള്ള ഒരാത്മബലം സമ്മാനിക്കുന്ന ഓർമ്മയായി ഈ പെരുന്നാൾ പരിണമിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വേറിട്ട മൂല്യബോധം പുലർത്തുന്ന ഉന്നത മാനവികതയുടെ അടയാളമായി ക്രിസ്തുയേശുവിനെ പകർത്തി എഴുതിയ ഈ ചെറുപ്പക്കാരൻ്റെ ഓർമ്മ, മധ്യസ്ഥത നമുക്കെന്നാളും കോട്ടയും അഭയവുമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.